സമയത്ത് എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു തോന്നൽ വന്നു, ആരോ എന്നെ ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ഇൻഡ്യൂഷൻ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നേരെ ഭഗവതി അമ്പലത്തിൽ അല്ല സോറി അമ്പലത്തിലേക്ക് കയറി, നാലമ്പലത്തിനകത്ത് കയറി തൊഴാനായിട്ട് കയറി കയറി കഴിഞ്ഞ സമയത്ത് പുറകിൽ അനന്തപത്മനാഭന്റെ ഭാഗത്ത് ഞാൻ ഇരുന്നിട്ട് പറഞ്ഞു, ഭഗവാനെ ആരാ എന്നെ കാണാൻ വെയിറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ആരായാലും എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് എത്തിച്ചോളണമെന്ന് ഞാൻ ഇന്റൻഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം, മനസ്സുകൊണ്ട് പറഞ്ഞു.
മനസ്സുകൊണ്ട് പറഞ്ഞു, എനിക്കറിയില്ല ആരാ വരും, ഭഗവാനല്ലേ അറിയുള്ളൂ, കറക്റ്റ് ആളെ എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞു.
ഉം.
കുറച്ചു നേരം അവിടെ ഇരുന്ന് സഹസ്രനാമൊക്കെ ജപിച്ച് അത് കഴിഞ്ഞപ്പോഴേക്ക് നേദ്യ.
നമസ്കാരം. ആദ്യം ഒന്ന് പരിചയപ്പെടുത്തോ?
നമസ്തേ, എൻ്റെ പേര് ദർശന, ഇത് സ്മിത, ഞാൻ പാലക്കാടാണ്.
ആ,
പുള്ളി
ഞാൻ ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂർ.
പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എപ്പിസോഡൊന്നും പോരാ, അത്രയ്ക്ക് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ഈവൻ ഞങ്ങളെ തമ്മിൽ പരിചയപ്പെടുത്തി തന്നത് പോലും ഭഗവാനാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കാനും കാരണം ഭഗവാനാണ്. ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അതിലിപ്പോൾ കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ ആഴ്ച നടന്ന ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി ഞാനൊരു റേക്കി ഹീലർ, ടാരോ കാർഡ് റീഡറൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂസ് ഒന്ന് രണ്ട് ചാനൽസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ തൊഴാനായിട്ട് വന്ന സമയത്ത് വടക്കേ നട വഴി ഞാൻ കയറാൻ വേണ്ടി നിൽക്കുക, അകത്ത് കയറാൻ നിൽക്കുന്ന ആയി പറഞ്ഞിട്ട് അവർ പുറത്ത് കിടക്കാനായിട്ട് പറഞ്ഞു. ഞാൻ പുറത്ത് കിടന്ന് കറങ്ങി വന്ന് അയ്യപ്പൻ്റെ അധീനെ വന്ന് പടിഞ്ഞാറ നട വീണ്ടും എത്തിയ സമയത്ത് ഒരു ആൻറ്റി വന്നിട്ട് വേഗം വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് കുറേ അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഇപ്പൊ പ്രതീക്ഷിച്ചതേ ഉള്ളൂ, അവർ നാരാ നാരായണീയം വായിച്ച് സമർപ്പിക്കാൻ വന്നതാണ്. പുള്ളിക്കാരി ഇവിടെ ദേശം പ്രദേശത്തുള്ള ആൾ തന്നെയാണ്, ഗുരുവായൂരിൽ ഒരു പരിചയമില്ല, ഒരു പരിചയമില്ല.
മുൻപരിചയമില്ല, രണ്ടാമത് മുൻപരിചയമില്ല.
അപ്പൊ പുള്ളിക്കാരി ഇവിടുത്തെ പരിസരവാസിയായതുകൊണ്ട് പ്രാദേശികം തൊഴാനായിട്ട് നിൽക്കുന്ന ക്യൂലാണ് അവർ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ എന്നോ എന്നോട് പറഞ്ഞു, ഞാൻ ഇന്ന് നാരായണീയ ലാസ്റ്റ് ഡേ സമർപ്പണമാണ്. അപ്പൊ ഞാൻ ഭഗവാനോട് പറഞ്ഞത് ദർശനം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അപ്പൊ ഭഗവാൻ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു തന്നാന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് കുറച്ച് കാര്യങ്ങൾ അവർക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്, അവിടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞാൽ എൻ്റെ റൂമിന്റെ കാര്യങ്ങൾ, കാരണം അവരുടെ കയ്യിൽ ഫോണില്ല, പേന പോലും ഇല്ല, അഡ്രസ്സ് എഴുതാനൊന്നുമില്ല, ജസ്റ്റ് നാരായണത്തിന്റെ ബുക്ക് മാത്രമേ ഉള്ളൂ അവരുടെ കയ്യിൽ. അപ്പോൾ ജസ്റ്റ് അവർ കൈ നോക്കിയപ്പോൾ എന്തോ ഒരു പെൻസിൽ എന്തോ കണ്ട് അവരത് ജസ്റ്റ് ഒന്ന് എടുത്ത് കോറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് പോയി. റൂമിൽ പോയി കുറച്ചു നേരം കഴിയുമ്പോൾ ഇവർ വന്ന് നോക്ക് ചെയ്തു, തുറന്നു. അതിന് മുമ്പ് പറയാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ വീണ്ടും വല ഈ പ്രദക്ഷിണം കംപ്ലീറ്റ് ആക്കണമല്ലോ, പ്രദക്ഷിണം കംപ്ലീറ്റ് ആക്കണതിൻ്റെ ഇടയിൽ നമ്മളെ തിടപ്പ ഭഗവാനെ നെയ്തി ഉണ്ടാക്കുന്ന തിടപ്പള്ളി അവിടെ എത്തിയപ്പോൾ നല്ല ഉണ്ണിയപ്പത്തിന്റെ മണം.
സ്മെല്ല്. ആ,
അപ്പൊ അപ്പൊ ഞാൻ ഭഗവാനോട് എനിക്കൊരു ഉണ്ണിയപ്പം തരുമോ എന്ന് ചോദിച്ചു. ചോദിച്ചിട്ടും മിണ്ടാതെ ഞാൻ ചുമ്മാ കറങ്ങിപ്പോയി. പോയി കഴിഞ്ഞ് ഞാൻ റൂമെത്തി. റൂമെത്തി കഴിഞ്ഞപ്പോൾ ഇവർ വന്ന് നോക്ക് ചെയ്തു. നോക്ക് ചെയ്തപ്പോൾ അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഹീൽ ചെയ്ത് തരാം, കിടന്നോളൂ പറഞ്ഞു. അവർ കിടത്തി ഞാൻ ഹീലിംഗ് ഒക്കെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ റേക്കിൻ്റെ കസ്റ്റം പ്രകാരം നമുക്ക് ഒരു എനർജി എക്സ്ചേഞ്ച് വേണം. അതായത് ഒന്നെങ്കിൽ ദക്ഷിണ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ പോലും അതൊരു എനർജി എക്സ്ചേഞ്ച് ആണ്. ഞാൻ അങ്ങനെ പറഞ്ഞത് ഇവർ വേഗം എൻ്റെ കയ്യിലേക്ക് ഒരു കവർ വെച്ചെന്നു. നോക്കുമ്പോൾ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, ഇലയുടെ ഉണ്ടായിരുന്നു.
ഉണ്ണിയപ്പം. അതായത് ഭഗവാനോട് മനസ്സുകൊണ്ട് എന്താണ് പറഞ്ഞത് അത് ആ അമ്മ തരം ലഭിച്ചു.
പറഞ്ഞത് അത് കറക്റ്റായി കിട്ടി. അത് അവര് പറഞ്ഞു ഇത് ഇതാണ് ഇപ്പൊ എന്റെ കയ്യിലുള്ളത്. ഞാൻ പറഞ്ഞു ഇതന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്, വേറെ ഒന്നും എല്ലാത്തിനേക്കാളും ഉപരി ഇതാണ് ആഗ്രഹിച്ചത്, അത് കറക്റ്റായിട്ട് കൊണ്ടുവന്ന് തന്നു എന്ന് പറഞ്ഞു.
ഹരേ കൃഷ്ണ. ആ. ഉം.
അതേപോലെ ഒരുപാട് വലുതും ചെറുതായ ഒരുപാട്.
അത് മറക്കാനാവാത്ത അനുഭവമാണ്. അത് പ്രതീക്ഷിക്കാണ്ട് ഭഗവാൻ സമ്മാനിച്ച പോലെ തോന്നിയോ?
അതെ അതെ അതെ. സമയത്ത് എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു തോന്നല് വന്നു, ആരോ എന്നെ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ഇൻഡ്യൂഷൻ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ നേരെ ഭഗവതി അമ്പലത്തിൽ അല്ല സോറി അമ്പലത്തിലേക്ക് കയറി, നാലമ്പലത്തിനകത്ത് കയറി തൊഴാനായിട്ട് കയറി. കയറി കഴിഞ്ഞ സമയത്ത് പുറകിൽ അനന്തപത്മനാഭന്റെ ഭാഗത്ത് ഞാൻ ഇരുന്നിട്ട് പറഞ്ഞു, ഭഗവാനെ ആരാ എന്നെ കാണാൻ വെയിറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ആരായാലും എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് എത്തിച്ചോളണമെന്ന് ഞാൻ ഇന്റൻഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. മനസ്സുകൊണ്ട് പറഞ്ഞു.
മനസ്സുകൊണ്ട് പറഞ്ഞു, എനിക്കറിയില്ല ആരാ വരുന്നത്, ഭഗവാനല്ലേ അറിയുള്ളൂ, കറക്റ്റ് ആളെ എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞു.
ഉം.
കുറച്ചു നേരം അവിടെ ഇരുന്ന് സഹസ്രനാമൊക്കെ ജപിച്ച് അത് കഴിഞ്ഞപ്പോഴേക്ക് നേദ്യ
ഇവള് ആദ്യം വാങ്ങിച്ചത് ഇത് ഗുരുവായൂരപ്പന്റെ വെള്ളീന്റെ മോതിരാണ്.
ഉം.
ഇവിടുന്ന് അടുത്തുനിന്ന് ഈ ആ, അനിൽ ജ്വല്ലറിന്ന് വാങ്ങിച്ചത്. അപ്പം ആ, ഞാൻ അവളുടെ കയ്യിൽ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ഏ, എനിക്ക് ഇങ്ങനത്തെ ഒന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞപ്പോ അവള് പറഞ്ഞു ശരി നമുക്ക് പോവാ വാങ്ങിക്കാന്ന് പറഞ്ഞു.
ആ. ഉം.
അപ്പം വാങ്ങിച്ചു. ഞാന് ആ, കയ്യിലേക്ക് വാങ്ങിച്ചത് ഈ വിരലിലേക്ക് തന്നെയാണ്, ഈ വിരലിന്റെ അളവിനാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പൊ ഞാൻ വാങ്ങിച്ചപ്പോ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഞാൻ അമ്പലത്തിൽ തൊഴുമ്പം ദൈവത്തിന്റെ മുന്നിൽ ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ ഇടാം ഈ മോതിരം, ഈ കയ്യിൽ വിരലിൽ ഇടാന്നാ ഞാൻ വിചാരിച്ചത്. അപ്പൊ എന്റെ ഈ വിരലിൽ ഓൾറെഡി ഒരു സ്റ്റോണിന്റെ മോതിരം ഉണ്ടായിരുന്നു, ഗാർനെറ്റിന്റെ വെള്ളീന്റെ മോതിരം തന്നെ.
ഓ. ഉം.
അപ്പൊ ഈ ആ മോതിരം ഈ കൈവിരലിന്റെ അളവ് മാത്രമാണ്, വേറെ ഒരു വിരലിലും അത് പാകല്ല.
പകല്ല.
ആ അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ആ ഈ ഇട ഇടത്തെ കൈയിന്റെ ഈ വിരലില് അത് പാകാവോന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ നോക്കിയില്ലായിരുന്നു. അപ്പം ഇവിടെ ഈ വിരലിൽ ഒരു മോതിരം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അത് മാറ്റിയാല് അത് മാറ്റിയാല് എന്താ പറയേണ്ടത്, ഈ മോതിരം വേറെ എവിടെ ഇടാൻ പറ്റൂല.
പറ്റില്ല. ഉം.
അപ്പൊ എന്തായിന്ന് വെച്ചാല് ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ ഇതില് ഈ ഒരു വയലറ്റ് കല്ല ഉണ്ടായിരുന്നത്.
ഉം.
ഞാൻ കുറച്ചേരം കഴിഞ്ഞ് കയ്യിൽ നോക്കുമ്പം ആ കല്ല് വീണ് പോയിട്ടുണ്ട്.
ഉം.
ഓക്കെ, അപ്പൊ ഞാൻ എനിക്ക് ആ- അതിന്റെ മുന്നേ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു, ഞാൻ ഈ വിരലിൽ എങ്ങനെയാ ഇടുക എന്നുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ച്, ഞാൻ ഇവളോട് പറഞ്ഞ് നമുക്ക് തിരിച്ചു പോയിട്ട് ഈ- ഈ നടുക്ക് നടുവിരലിന്റെ അളവിന് നമുക്ക് മാറ്റി എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഇടാം.
ഉം.
അപ്പൊ അതാവുമ്പോ എനിക്ക് ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് ഇടാൻ പറ്റില്ല.
ഉം.
അത് തൊഴുത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരിയിൽ നിൽക്കുന്ന സമയത്താണ്, അപ്പൊ തൊഴുത് കഴിഞ്ഞിട്ട് തിരിച്ചു പോയിട്ട് വാങ്ങിക്കാനേ പറ്റുള്ളൂ. അപ്പൊ ഈ നോക്കുമ്പോ ഈ കയ്യിലെ വിരലിലെ മോതിരത്തിൻ മോതിരത്തിന്റെ കല്ല് വീണുപോയി.
കല്ല് വീണ് പോയി. ഉം.
അപ്പൊ ഞാൻ ഒബ്വിയസ്ലി അത് ഊരി വെച്ചു. അപ്പൊ നോക്കുമ്പോ ഈ ഈ മോതിരം ഞാൻ ആദ്യം ഇട്ടിരുന്ന ആ മോതിരം ഈ വിരലിന് പാകായി.
ഒരു വെച്ച്. ഉം. ഉം. കറക്റ്റായിട്ട് പാകായി.
അപ്പൊ പിന്നെ കറക്റ്റ് ആയിട്ട് ആ ഞാൻ ദൈവത്തിന്റെ ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഈ മോതിരം ഇടാൻ സാധിച്ചു എനിക്ക്.
ഉം.
അപ്പം അതെ അതെ ആ ആ ഞാൻ മനസ്സിൽ തോന്നിയത് അത് ഭഗവാൻ വിചാരിച്ച് എന്തിനാ അത് മാറ്റേണ്ട കാര്യം, ഇവിടെ തന്നെ ഇവിടെ തന്നെ കിടക്കണം എന്നുള്ളതാണ് ഭഗവാന്റേത്.
അതൊരു ഭ- ആ ഭഗവാനായിട്ട് തന്നെ ആ കല്ല് കളഞ്ഞതാണ് തോന്നിയോ? ഉം. ഉം.
അതാണ്.
തീരുമാനിച്ചില്ല.
ആ
ഭഗവാൻ തന്നെയായിരിക്കും ആ കല്ല് കളഞ്ഞെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെ ആയിരിക്കും. അ- അല്ലാണ്ട് അത് എങ്ങനെ പോവാനാ?
ഹരേ കൃഷ്ണ.
കാരണം ഇത്രയും കാലം എന്റെ കയ്യിലുള്ള കല്ലാണ് അത്.
ഉം.
ഞാൻ ജ്വല്ലറിയിൽ പോലും അത് ഊരി വെച്ചിട്ട് നോക്കുമ്പോ കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെ വീണു എന്ന് തന്നെ എനിക്കൊന്നും അറിയില്ല.
ഉം. അതൊരു മറക്കാനാവാത്ത അനുഭവമാണ്.
ഏ അതെ, മറക്കാനാവാത്ത ഒരു അനുഭവമാണ്.
അത് മറക്കാനാവാത്ത അനുഭവമാണ്.
ഞാനത് ഭയങ്കര ഒരു സർപ്രൈസ് ആയി അത് അങ്ങനെ സംഭവിച്ചപ്പോ.
അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ ഭഗവാൻ ലൈഫിൽ തന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഇഷ്ടം പോലെ. എനിക്ക് എപ്പോഴും ഈ എന്താ പറയാ ടെൻഷൻ വരുമ്പോഴൊക്കെ ഞാൻ ഇവിടെ വന്നാലുണ്ടല്ലോ ഒരു ഭയങ്കര പീസ് ഓഫ് മൈൻഡ് തന്നെ. അപ്പൊ ഞാൻ തിരിച്ചു പോകുമ്പോ ഭയങ്കര സന്തോഷമായിട്ടാണ് പോവുക ഇവിടുന്ന് തിരിച്ചിട്ട്.
അപ്പൊ ഇന്നും ഹാപ്പി ആയിട്ടാണോ മടങ്ങി പോകുന്നത്?
അതെ, ഭയങ്കര ഹാപ്പി ആയിട്ടാണ്.
എനിക്ക് എന്തെങ്കിലും ലൈഫിൽ ഈ ഒരു പാത്തിലൂടെ പോകുന്ന ആളായതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രഗിൾസ് നമ്മൾ നേരിടേണ്ടി വരും, ചലഞ്ചസ് നേരിടേണ്ടി വരും. കാരണം ഞാനത് എക്സ്പീരിയൻസ് ചെയ്താലേ മറ്റുള്ളവർക്ക് എനിക്കത് പറഞ്ഞ് സോൾവ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നേരെ ഓടി ഇങ്ങോട്ട് വരും.
ഉം.
പാലക്കാടാണ് എൻ്റെ വീട്.
വീട്. ആ.
ആഹ് ഒരു ഇരുന്നൂറ് രൂപ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എത്തും.
ഉം.
അതിൽ കൂടുതലൊന്നും വേണമെന്നില്ല, ഈ ബസ് ചാർജ് മാത്രം മതി, ഇവിടെ എത്തും. അത്താഴ ശിവേലി തൊഴാനായിട്ട് നിൽക്കുമ്പോൾ ഭഗവാൻ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഞാൻ ഈ കാര്യം ഫുള്ളായിട്ട് പുള്ളിയോട് പറയും.
ഉം. ഉം. എല്ലാ വിഷമങ്ങളും തുറന്നു പറയും.
എന്തൊക്കെയാണ് എൽ- വിഷമം പറയും, വഴക്ക് പറയും, എല്ലാം പറയും, ഗ്രാറ്റിറ്റ്യൂഡ് പറയും.
ഉം.
അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറയും, എനിക്ക് അനുഭവിച്ച് മതി, എനിക്ക് എൻ്റെ ലൈഫിന് വേണ്ടെന്നൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്. പക്ഷെ ഞാൻ എന്ത് അത്താഴ ശിവേലിക്ക് തൊഴുതോ അത് ഞാൻ ശിവേലി കഴിഞ്ഞ് വീടെത്ത് ഒന്നെങ്കിൽ റൂം എത്തുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ വീടെത്തുമ്പോഴേക്കും ആ പ്രശ്നം
പ്രശ്നമൊക്കെ മാറിയിട്ടുണ്ടാവും.
സോൾവ് ആയിട്ടുണ്ടാവും. അതെ, അത് ശരിയാണ്.
അങ്ങനെ.
അതങ്ങനെ തന്നെയാണ്. guruvayur ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാർക്ക് എത്ര വിഷമിച്ചു വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും തിരിച്ചു പോകുമ്പോ അത്ര
അതെ
തിരിച്ചു പോകുമ്പോ
ഹാപ്പി ആയിട്ടാവും പോകും.
അതെ അതെ അതെ
ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോവാ.
അതൊരുപാട് ആൾക്കാർ അനുഭവങ്ങളോടെ പറഞ്ഞിട്ടുള്ള
അതേപോലെ ഇവിടുന്ന്
അതെ അതെ,
കാര്യമാണ്.
നമ്മളിവിടുന്ന് പോകുമ്പോഴും വല്ലാത്ത വരുമ്പോ ബാഗ് പാക്ക് ചെയ്യുമ്പോ ഭയങ്കര ആവേശമാണ്. അത് കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോ നമ്മളൊരു കുട്ടീനെ ഇവിടെ വിട്ടിട്ട് വീട്ടിൽ പോണ ഒരു ഫീല്, അങ്ങനെയുള്ള പറഞ്ഞ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഉം. ഫീലാണ്. അപ്പൊ ഇന്നും അതേപോലെ തന്നെ ആ ഫീലോട് കൂടിയിട്ടാണോ തിരിച്ചു പോകുന്നത്?
തീർച്ചയായും ഇവിടുന്ന് ബാഗ്.
ഇന്നും അതെ. ഞാൻ ഇവളോട് പറഞ്ഞു, ഇന്ന് ഇന്നലെ ബസ് ഞാൻ ടിക്കറ്റ്